നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് എള്ളുകറിയാണ് കേട്ടോ. ഈ ഒരു എള്ളിൻ്റെ നിറമാണ് ആ ഒരു ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ ഒരു കറുപ്പ് നിറം പോലെ കൂട്ടാൻ തോന്നുന്നത്. പാവയ്ക്ക കൊണ്ടുള്ള അസലായിട്ടുള്ള ഒരു എള്ളുകറിയാണ് ഇന്നിവിടെ ചെയ്തിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള രുചിയുള്ളൊരു വിഭവമാണിത്. പിന്നെ എല്ലാവർക്കും അറിയണം എന്നില്ല കേട്ടോ. ഇതൊരു ബ്രാഹ്മിൺ സ്പെഷ്യലായിട്ട് സദ്യകളിലൊക്കെ ഉണ്ടാവുന്നതാണ്. ഇനി വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല, നമ്മുടെ സദ്യകളിൽ ഇത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ളത് കേട്ടോ. ആദ്യം നമുക്ക് മസാല തയ്യാറാക്കണം. അതിനുവേണ്ടി എള്ളാണ് എടുത്തിരിക്കുന്നത്. എള്ളു കറി എന്ന് പറയുമ്പോൾ എള്ളാണല്ലോ. ഒരു ടേബിൾ സ്പൂൺ മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ എള്ള് എടുക്കാം. അത് കറുത്ത എള്ള് വേണമെങ്കിലും എടുക്കാം, വെളുത്ത എള്ള് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എള്ള് മാത്രം സെപ്പറേറ്റ് ആയിട്ട് തന്നെ വറുത്ത് പൊടിച്ച് വെക്കണം. അപ്പം ഇത് നന്നായിട്ട് പൊട്ടി വരട്ടെ. കണ്ടോ, എള്ള് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ. എള്ള് നല്ല അസലായിട്ട് ഫൈൻ പൗഡറായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് ഡ്രൈ റോസ്റ്റ് ആണ് ചെയ്യേണ്ടത്. എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്ന്, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുഴുവൻ മല്ലി. ഉഴുന്നിന്റെ നിറം ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് വേണം നമുക്ക് വറ്റൽമുളകും അതുപോലെ കുറച്ച് തേങ്ങ. ഇതിൽ ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ല കേട്ടോ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ തേങ്ങ. ഉഴുന്ന് പരിപ്പിന്റെ നിറം ചെറുതായിട്ട് ബ്രൗൺ നിറമായി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ആറ് വറ്റൽമുളക് ചേർക്കുകയാണ്. ഇനി തീ ഒന്ന് സിമ്മിലാക്കിയിട്ട് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അളവിൽ മാത്രം തേങ്ങ കൂടി ചേർക്കുകയാണ്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് വറവായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ എള്ള് പൊടിയായിട്ടാണ് പൊടിച്ചു വെച്ചത്. ഇത് പൊടിയായിട്ടല്ല, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൂട്ടാനിലേക്കുള്ള അരപ്പ് പോലെ അരയ്ക്കാനല്ല, പേസ്റ്റ് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കി അരച്ചെടുക്കുക. അപ്പോൾ എള്ള് പൊടിയും അതുപോലെ മസാല അരച്ചതും ആദ്യം തന്നെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ബാക്കിയുള്ള പണികൾ എളുപ്പമാണ്. കുറച്ച് തരിതരിപ്പോട് കൂടിയിട്ട്, വല്ലാതെ ഫൈനല്ലാതെ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്തത് പാവയ്ക്ക അല്ലെങ്കിൽ കൈപ്പയ്ക്ക നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കുക എന്ന് പറയുമ്പോൾ വെള്ളത്തിലല്ല കേട്ടോ, വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ രണ്ട് വലിയ പാവയ്ക്ക മുന്നൂറ് ഗ്രാം അളവിലാണ്. അത് ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കണം. നമ്മൾ വറുത്ത മസാലയിൽ ആറ് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എരിവാവാതിരിക്കാൻ ഞാനിവിടെ രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. പച്ചമുളകിൻ്റെ അളവ് കൂട്ടണവർക്ക് കൂട്ടിയെടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പച്ചമുളകും പാവയ്ക്കയും കൂടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഒന്ന് വഴട്ടാം, പിന്നെ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വെള്ളം ഒഴിക്കണ്ട, ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് അതൊന്ന് വെന്ത് വരണം. ഒരു ആറേഴ് മിനിറ്റ് കഴിയുമ്പോൾ കണ്ടില്ലേ, പാവയ്ക്ക മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ടാവും കേട്ടോ. പകുതി അല്ലെങ്കിൽ മുക്കാൽ ഭാഗം, ബാക്കി നമുക്ക് പുളിവെള്ളം ഒഴിച്ചിട്ട് അതിൽ വെന്തോട്ടെ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് മഞ്ഞപ്പൊടിയും ഉപ്പുമാണ്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്, കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. ഒന്ന് നന്നായിട്ട് ഇളക്കുക.
സ്റ്റീൽ ഗ്ലാസ്സിലെ ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളത്തിൽ വലിയ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ പുളിയും അതുപോലെ കുറച്ച് മധുരവും എരിവും ഒക്കെ നന്നായിട്ട് ഉണ്ടാവണ ഒരു കൂട്ടാനായതുകൊണ്ട് തന്നെ പുളിയുടെ അളവ് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർക്കേണ്ടി വരും. ഇനി പുളിവെള്ളത്തിൽ പാവയ്ക്ക ഒരു രണ്ട് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കായപ്പൊടി ഇതുപോലെ അവസാനം ചേർക്കുമ്പോഴാണ് അതിൻ്റെ വാസന നന്നായിട്ടുണ്ടാവുക. അരച്ചു വെച്ച മസാല ചേർക്കാണ്. ഇനി തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പാണ് നമ്മൾ എള്ള് വറുത്ത് പൊടിച്ച് വെച്ചത് ചേർക്കേണ്ടത്. പക്ഷെ അതിന് മുമ്പായിട്ട് ശർക്കര ചേർക്കണം കേട്ടോ. ശർക്കര പൊടിച്ച ശർക്കരയുടെ അളവാണ് ഞാൻ പറയണത്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര പൊടിച്ചത്. ഇത് ഇതിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ഈ ശർക്കര ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവും, എല്ലാത്തിലും മധുരമാണെന്ന് കമന്റ് കാണാറുണ്ട്. അങ്ങനെയുള്ളവർ ഈ ഒരു കൂട്ടാൻ ഉണ്ടാക്കി നോക്കണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് ഇതിൽ ഇതിൽ ആ ഒറിജിനൽ റെസിപ്പിയിൽ ഉള്ളതാണ്. അത് മാത്രമല്ല പാവയ്ക്കയുടെ കയ്പും നമ്മൾ ചേർത്തിട്ടുള്ള പുളിയും ഒക്കെ ബാലൻസ് ആവണമെങ്കിൽ നിർബന്ധമായിട്ടും ഇത് ഇത്തിരി മധുരമുള്ള കൂട്ടാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്തു. ഇതൊരു കുറുകിയ പാകത്തിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. കൽച്ചട്ടി ആവുന്നത് കൊണ്ട് തന്നെ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു മൂന്നോ നാലോ മണിക്കൂർ ഇരിക്കുമ്പോഴേക്കും നന്നായിട്ട് കുറുകി കിട്ടും. ഇത് അവസാനം വറുത്ത് പൊടിച്ച എള്ളും കൂടി ചേർക്കുകയാണ് കേട്ടോ. എള്ള് ഇതിൽ നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. നമ്മൾ തീ ഓഫാക്കുകയാണ്. ശേഷം കുറച്ച് വെളിച്ചെണ്ണയിൽ ഒരു ടീസ്പൂൺ കടുകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി വറുത്തിടുകയും കൂടി ചെയ്യാണ്. ഞാൻ എപ്പോഴും പറയണത് പോലെ കൽച്ചട്ടി ആയതുകൊണ്ടാണ് തീ ഓഫ് ചെയ്തിട്ടും ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ തീ ഓഫ് ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഇതാണ് പാവയ്ക്ക എള്ളുകറി. എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു കമന്റിൽ, അത് ഇന്നാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള, ഇവിടെ ഉണ്ടാക്കിയ സമയത്ത് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. നല്ല സ്വാദുള്ള കൂട്ടാനാണ്. ചൂടോടുകൂടി കഴിക്കുകയാണ് ഏറ്റവും സ്വാദ്. പുളിയില്ലാത്ത തൈരിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി ഇത് ഒരിക്കലും ഈ ഒരു പാകത്തിലല്ല ഇത് ഉണ്ടാവുക. നന്നായിട്ട് ഇത് കുറുകൂട്ടോ. കാരണം ഈ കൽച്ചട്ടിയുടെ ചൂടിലിരുന്ന് കുറുകിയിട്ട് ഒരു കുഴമ്പ് രൂപത്തിലാണ് ഈ ഒരു കൂട്ടാൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. പിന്നെ അവരവരുടെ ഇഷ്ടം പോലെ നമുക്ക് ഇത്തിരി ഒഴിച്ചു കൂട്ടാൻ വേണം എന്നുള്ളവർക്ക് കുറച്ച് ഇതുപോലെ നീട്ടി ഉണ്ടാക്കാം. സദ്യ സ്റ്റൈലിൽ തന്നെ വേണം എന്നുള്ളവർക്ക് നന്നായിട്ട് കുറുക്കി കുഴമ്പ് രൂപത്തിൽ ഉണ്ടാക്കാം കേട്ടോ. ഒരു മസ്റ്റ് ട്രൈ ആണ്. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.